നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. CMRLുമായുള്ള ഇടപാടുകളെക്കുറിച്ചുള്ള വിഷയത്തിൽ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ച് മുഖ്യമന്ത്രി pinarayi വിജയന്റെ മകൾ ടി വീണ. CMRLുമായുള്ള ഇടപാടുകൾ സുതാര്യവും നിയമപ്രകാരവുമാണ് എന്നാണ് സത്യവാങ്മൂലത്തിൽ വീണ വ്യക്തമാക്കിയിരിക്കുന്നത്. കരാർ പ്രകാരമുള്ള പണം കൈമാറ്റം മാത്രമാണ് നടന്നത്. എക്സാലോജിക് ബിനാമി കമ്പനിയാണെന്നുള്ള വാദം അടിസ്ഥാനരഹിതമാണ്. ആരോപണങ്ങൾ പൂർണ്ണമായി നിഷേധിച്ചുകൊണ്ടാണ് വീണ സത്യവാങ്മൂലത്തിൽ ഓരോ കാര്യങ്ങളും വ്യക്തമാക്കിയിരിക്കുന്നത്. ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിരിക്കുന്നത്. കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് MR Ajayan നൽകിയ ഹർജിയിലാണ് വീണ എതിർ സത്യവാങ്മൂലം നൽകിയത്. CMRL Exalogic ഇടപാടുകൾ സംബന്ധിച്ച് ആദ്യമായാണ് വീണയുടെ ഭാഗത്ത് നിന്ന് രേഖാമൂലമുള്ള വിശദീകരണം വന്നിരിക്കുന്നത്. ഇടപാടുകൾ പൂർണ്ണമായും നിയമപ്രകാരമുള്ളതാണ് എന്നും സത്യവാങ്മൂലത്തിൽ വീണ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കരാർ പ്രകാരമുള്ള ഇടപാടുകളാണ് നടന്നിട്ടുള്ളത്. എക്സാലോജിക് കമ്പനി CMRLന് IT സേവനങ്ങൾ നൽകിയിട്ടുണ്ട്. IT സേവനങ്ങൾക്കുള്ള പ്രതിഫലം ബാങ്ക് വഴിയാണ് കരാർ പ്രകാരം കിട്ടിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സാമ്പത്തിക ഇടപാടുകളുടെയും രേഖകൾ കൃത്യമായി സമർപ്പിച്ചിട്ടുണ്ട് എന്നും വീണ സത്യവാങ്മൂലത്തിൽ അറിയിച്ചിട്ടുണ്ട്. വീണയ്ക്കെതിരെയുള്ള ആരോപണം ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ട് പ്രകാരം ഇല്ലാത്ത സേവനത്തിനുള്ള പ്രതിഫലം കൈപ്പറ്റിയതാണ്. ആ ആരോപണത്തെ പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് സത്യവാങ്മൂലത്തിൽ ടി വീണ ഈ ഒരു പോയിന്റുകൾ നിരത്തിയിരിക്കുന്നത്. തന്റെ ഭാഗം കേൾക്കാതെയാണ് income tax interim settlement board report നൽകിയതെന്നും വീണ വിമർശിക്കുന്നുണ്ട്. SFIOയുടെ അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിച്ചിട്ടുണ്ടെന്നും വീണ വ്യക്തമാക്കി. അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിച്ച് തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് ഹർജിക്കാരൻ നടത്തുന്നതെന്നും മുഖ്യമന്ത്രിയുടെ മകളായതിനാൽ കേസിൽപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്നും വീണ വ്യക്തമാക്കിയിരിക്കുകയാണ്. താൻ വിദ്യാസമ്പന്നയായ യുവതിയാണ്. IT മേഖലയിലെ ഒരു പ്രൊഫഷണലാണ്. എക്സാലോജിക് കമ്പനി കോവിഡ് കാലത്താണ് പൂട്ടിപ്പോയത്. ബിനാമി കമ്പനി എന്ന ആരോപണം അടിസ്ഥാനരഹിതം. ഇതെല്ലാം ഈ ഒരു സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. AKG സെന്ററിന്റെ മേൽവിലാസം ഉപയോഗിച്ചു എന്ന ഒരു ആരോപണം ശക്തമായിരുന്നു. ആ ആരോപണത്തെ സത്യവാങ്മൂലത്തിൽ വീണ തള്ളിയിരിക്കുകയാണ്. CBI അന്വേഷണത്തിനുള്ള അപേക്ഷ നിരാകരിക്കണമെന്നും വീണ ആവശ്യപ്പെടുകയുണ്ടായി. എന്തായാലും മാസപ്പടി കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പൊതു താൽപര്യ ഹർജി ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരുന്നു. ഇതിലാണ് ഇപ്പോൾ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകളായതിനാലാണ് തനിക്കെതിരെ കേസെടുത്തതെന്നും തന്നെ വേട്ടയാടുകയാണെന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച മറുപടി സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തന്നെ മോശക്കാരിയെന്ന് ചിത്രീകരിക്കാനും പൊതു താൽപര്യ ഹർജി. SFIO അന്വേഷണം നടക്കുമ്പോൾ CBI ഉൾപ്പെടെയുള്ള ഒരു ഏജൻസിക്കും സമാന്തര അന്വേഷണം നടത്താൻ അവകാശമില്ല എന്നും വീണ വ്യക്തമാക്കുന്നുണ്ട്. എക്സാലോജിക് ബിനാമി കമ്പനിയല്ല, താൻ സ്ഥാപിച്ച് താൻ തന്നെ നടത്തിയ കമ്പനിയാണ്. കമ്പനി രൂപീകരിക്കുന്ന സമയത്ത് തന്റെ പിതാവ് മുഖ്യമന്ത്രിയല്ല. 2014-ലാണ് കമ്പനി രൂപീകരിക്കുന്നത്. 2016-ലാണ് പിതാവ് അധികാരത്തിൽ വരുന്നത്. എക്സാലോജിക്കിൽ പിതാവിനും ഭർത്താവിനും പങ്കില്ല. നടപടിക്രമങ്ങളെ വീഴ്ച തിരുത്താനാണ് പിഴ ഈടാക്കിയതെന്നും സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
എല്ലാ ആക്ഷേപങ്ങൾക്കും SFIക്ക് മുന്നിൽ മറുപടി നൽകിയിട്ടുണ്ട്. സമാന്തര നിയമ നടപടികൾക്ക് ഹൈക്കോടതി അനുമതി നൽകരുത്. സമാന ആരോപണങ്ങൾ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട ഹർജിയിൽ ഉന്നയിച്ചിരുന്നു. എന്നാൽ ആക്ഷേപങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്ന് കണ്ട് ഹർജികൾ ഹൈക്കോടതി തള്ളിയിട്ടുണ്ട്. അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളാണ് ഉയർത്തിയതെന്ന് ഹൈക്കോടതി തന്നെ നിരീക്ഷിച്ചിട്ടുണ്ടെന്നും വീണ ചൂണ്ടിക്കാട്ടി. എക്സാലോജിക്കിന്റെ സാമ്പത്തിക ഇടപാടുകൾ സുതാര്യമാണെന്നും വീണ വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ആദായ നികുതി വകുപ്പിന് മുന്നിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. CMRL Exalogic കരാർ വഴി CMRലിന് എന്ത് നേട്ടമുണ്ടായി എന്നത് സംബന്ധിച്ച് ഹർജിയിൽ വ്യക്തതയില്ല എന്നതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, CMRL Exalogic സാമ്പത്തിക തർക്കമുണ്ടെങ്കിൽ അത് സിവിൽ വ്യാപാര നിയമങ്ങളാണ് ബാധകം. പൊതു താൽപര്യ ഹർജിയിലൂടെ ഇക്കാര്യം പരിഗണിക്കാനാവില്ല എന്നും veena vijayan വ്യക്തമാക്കി. പണം സുരക്ഷിതമായി സൂക്ഷിക്കാനുള്ള കൊട്ടാരമാണ് AKG centre എന്ന വാദം ഹർജിക്കാരന്റെ ഭാവനാ സൃഷ്ടിയാണെന്ന മറുപടിയും വീണ നൽകിയിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഈ ഒരു രജിസ്ട്രേഡ് ഓഫീസ് ഇല്ലാത്തതിന് ROC 1 ലക്ഷം രൂപ എക്സാലോജിക്കിന് പിഴ വിധിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പീലിൽ പിഴത്തുക 20,000 കുറച്ച് നൽകിയിരുന്നുവെന്നും വീണ വ്യക്തമാക്കിയിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ഭർത്താവുമായ PA Muhammad റിയാസിന് എക്സാലോജിക്കുമായി യാതൊരു ബന്ധവുമില്ല എന്ന് തീർത്തു പറയുകയാണ് വീണ. പൊതുരംഗത്ത് നിൽക്കുന്നവരെ സംശയമുനയിൽ നിർത്തുന്ന ആഡംബര നിയമ വ്യവഹാരമാണ് ഹർജിയെന്നും CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പൊതുതാൽപര്യ ഹർജിയിൽ പൊതു താൽപര്യമില്ലെന്നും അതിൽ സ്വകാര്യ താൽപര്യം മാത്രമാണുള്ളതെന്നും രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനുള്ളതല്ല പൊതു താൽപര്യ ഹർജിയെന്നും വീണ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി pinarayi വിജയൻ നടത്തിയ പ്രതികരണങ്ങളും ഏറെ ശ്രദ്ധേയമാണ്. വീണ വിജയനെതിരായ മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി നേരത്തെ പ്രതികരിച്ചിട്ടുള്ളത് താൻ അതിനെ ഗൗരവമായി കാണുന്നില്ല എന്നാണ്. കേസ് കോടതിയിൽ നടക്കട്ടെ എന്നും അദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിൽ മറുപടി നൽകിയിരുന്നു. മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ചുള്ള രാഷ്ട്രീയ നീക്കമാണോ ഇതെന്ന ഒരു ആരോപണം, അതിനോടൊക്കെ മുഖ്യമന്ത്രി പ്രതികരിച്ചത് കേസ് കോടതിയിൽ നടക്കട്ടെ, തന്നെ ബാധിക്കുന്ന കാര്യമല്ല, നിങ്ങൾ വല്ലാതെ വിഷമിക്കേണ്ട, ആരോപണങ്ങൾ ശുദ്ധ അസംബന്ധമാണെന്ന് എല്ലാവർക്കും അറിയാം, തന്റെ രാജി വരുമോ എന്ന് മോഹിച്ചു നിന്നോളൂ, നിങ്ങൾക്ക് വേണ്ടത് എന്റെ രക്തമാണ് എന്നതടക്കമുള്ള ഒരു വിമർശനമായിരുന്നു മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചത്. മകൾ വാങ്ങിയത് സേവനത്തിനുള്ള പ്രതിഫലമാണെന്നും തന്റെ മകളായതിനാലാണ് വേട്ടയാടുന്നതെന്നും മുഖ്യമന്ത്രി വിമർശിച്ചിരുന്നു. മകൾ നടത്തിയ സ്ഥാപനം നൽകിയ സേവനത്തിനുള്ള പണമാണ് കിട്ടിയത്, കള്ളപ്പണമല്ല, നികുതിയും കണക്കുകളും രേഖാമൂലം നൽകിയതാണ്, അത് മറച്ചു വെച്ചാലേ നിങ്ങൾ പ്രചരണം നടത്തുന്നത്, അവിടെയാണ് ഇന്ന ആളുടെ മകൾ എന്ന പേരിൽ പറയുന്നതെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. മാത്രമല്ല, ഈയിടയ്ക്ക് മാസപ്പടി കേസിൽ SFIO Delhi ഹൈക്കോടതി തടയുന്ന സാഹചര്യമുണ്ടായി. അന്വേഷണത്തിനെതിരെ CMRL file ചെയ്ത കേസിൽ തീർപ്പാകുന്നതുവരെ വിചാരണ കോടതിയിലെ നടപടികളുമായി SFIO മുന്നോട്ട് പോകാതിരിക്കുന്നത് നീതി നിർവഹണത്തിന് ഗുണം ചെയ്യുമെന്നായിരുന്നു കോടതി വ്യക്തമാക്കിയത്. മാത്രമല്ല, SFIO അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചത് മനഃപൂർവ്വമുണ്ടായ വീഴ്ചയല്ലെന്ന് ASG കോടതിയെ അറിയിച്ചിരുന്നു. ഏജൻസിയുമായി വന്ന ആശയവിനിമയത്തിലെ പിഴവാണെന്നും വിശദീകരിച്ചിരുന്നു. കുറ്റപത്രത്തിലെ തുടർ നടപടികൾ കേരള ഹൈക്കോടതി നേരത്തെ തന്നെ തടഞ്ഞതാണ്. മാത്രമല്ല, ഈ ഒരു കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ എല്ലാ എതിർകക്ഷികളെയും കേൾക്കണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രി pinarayi വിജയൻ, മകൾ വീണ, വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനി, കരിമണൽ കമ്പനി, CMRL തുടങ്ങിയ എല്ലാ എതിർകക്ഷികളോടും എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാൻ ഹൈക്കോടതി തന്നെയാണ് നിർദ്ദേശിച്ചത്. അതനുസരിച്ചാണ് ഇപ്പോൾ വീണ ഈ ഒരു സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് ബസന്ത് ബാലാജി എന്നിവരുടെ ബെഞ്ചായിരുന്നു ഹർജി അന്ന് പരിഗണിച്ചത്.
പ്രതിവർഷം 66 ലക്ഷം രൂപയുടെ ബാധ്യതയാണ് വീണയുടെ എക്സാലോജിക് കമ്പനിക്ക് ഉണ്ടായിരുന്നത്. CMRLുമായി ഇടപാട് തുടങ്ങിയതായിരുന്നു പിന്നീട് കമ്പനിയുടെ മുഖ്യ വരുമാനം. 2017 മുതൽ 2019 വരെ കാലയളവിൽ CMRLുമായി ഇടപാടുകൾ നടത്തി. പ്രതിമാസം 5 ലക്ഷം രൂപ CMRL നിന്ന് വീണയുടെ പേരിലെത്തി. കമ്പനിയുടെ പേരിൽ 3 ലക്ഷം രൂപ പ്രതിമാസം എത്തിയെന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് SFIO കുറ്റപത്രം സമർപ്പിച്ചത്. എന്തായാലും കേസിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുകയാണ്. ഇനി കേസിന്റെ പോക്ക് എങ്ങനെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങൾ അറിയുവാൻ സാധിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha. "